ബഹുമാന്യ ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ, യുവമോർച്ചയുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രണവ് താമരക്കുളം, പാർട്ടിയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശ്രീ പ്രശാന്ത്, യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറിമാര്, ഭാരവാഹികൾ, ഏറെ ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, മുകേഷ് എം എൽ എക്കെതിരെ ഏറ്റവും കുറ്റകരമായ വകുപ്പുകളൊക്കെ ചുമത്തിക്കൊണ്ട് ഇന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് ഗത്യന്തരമില്ലാതെയാണ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിക്ക് മാന്യതയുണ്ടെങ്കിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്ത ഈ നിമിഷം രാജിവെക്കേണ്ടതായിരുന്നു. ബഹുമാനായ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് കൊല്ലത്ത് സൂചിപ്പിച്ചതുപോലെ മുകേഷിന്റെ രാജിവരെ ബി ജെ പിയും യുവമോർച്ചയും മോർച്ചകളെല്ലാം ഈ പ്രക്ഷോഭണ പരിപാടികൾ, ഈ സമര പരിപാടികൾ കൊല്ലത്ത് തുടരുക തന്നെ ചെയ്യും. ഇവിടെ ഒരാൾ മാത്രമല്ല, ഒരാർട്ടിസ്റ്റ് മാത്രമല്ല മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ഇത്തരം ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധിയുടെ മാന്യതയ്ക്ക് ചേർന്നതാണോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തിന് മാതൃകയാകേണ്ട ഇത്തരം ജനപ്രതിനിധികൾ ഈ സംസ്ഥാനത്തിന് അപമാനകരമായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ അസാൻമാർഗിക പ്രവർത്തനങ്ങളുടെയും കേന്ദ്രബിന്ദു മുകേഷാണ്. അതുകൊണ്ടാണ് മുകേഷ് രാജിവെക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്, യുവമോർച്ച ആവശ്യപ്പെടുന്നത്. മുകേഷിന് പത്തു വർഷത്തിനപ്പുറം ഇവിടത്തെ കൊല്ലത്തെ നിയമസഭാ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമ്പോൾ തന്നെ പാർട്ടിയിലെ ഏറ്റവും ഉന്നതനായ പി കെ ഗുരുദാസനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ മുകേഷിനെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമ്പോൾ തന്നെ പാർട്ടിയിലെ ഉന്നതന്മാരായ നേതാക്കന്മാർ സി പി എമ്മിനകത്ത് പറഞ്ഞിരുന്നു, ഇത്രമാത്രം അസാൻമാർഗിക പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾക്ക് നിയമസഭാ സീറ്റ് കൊടുക്കുന്നത് പാർട്ടിക്ക് അപജയമുണ്ടാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ മുകേഷിന്റെ സ്പോൺസർ ആരാണ്? ആ മുകേഷിന്റെ സ്പോൺസർ പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് അന്ന് കൊല്ലത്തെ സീറ്റിനു വേണ്ടി മുകേഷിന് വേണ്ടി ആ ശുപാർശ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുകേഷിന്റെ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ഇന്ന് സിനിമാ ലോകത്ത് ആർട്ടിസ്റ്റുകൾ എന്താ ചർച്ച ചെയ്യുന്നത്?
ആ സിനിമാ ലോകത്തെ ബന്ധപ്പെട്ട പ്രവർത്തകർ ആൺ പെൺമൻ വ്യത്യാസമില്ലാതെ അവർ പറയുന്നത് സിനിമാ ലോകത്ത് ഒരു പവർ ഗ്രൂപ്പുണ്ട്, ആ പവർ ഗ്രൂപ്പാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അവരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് സിനിമാ ലോകത്ത് നിൽക്കുവാൻ കഴിയില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്ന ചാലക ശക്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വഴിവിട്ട എല്ലാ പ്രവർത്തനത്തിനും ഈ സംസ്ഥാനത്തിന് അപമാനകരമായി മുകേഷ് നിൽക്കുമ്പോൾ മുകേഷിനെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ഈ പവർ ഗ്രൂപ്പിന്റെ നേതാവ് പിണറായി ആയതുകൊണ്ടാണോ? ആ നേതാവിന്റെ ഉപനേതാവാണോ മുകേഷ് എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ മുകേഷിനെ ഈ സ്ഥാനത്തുനിന്ന് ഒഴിവാക്കണമെന്ന് ആനി രാജയെ പോലുള്ള സി പി ഐയുടെ ദേശീയ നേതാവ് ഇന്ന് ആവശ്യപ്പെടുകയുണ്ടായി. മുകേഷിനെ എം എൽ എ സ്ഥാനത്തുനിന്ന് പുറത്താക്കണം. യഥാർത്ഥത്തിൽ എം എൽ എ സ്ഥാനത്തുനിന്ന് പുറത്താക്കാനും മുകേഷിന്റെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം സി പി എമ്മിനുണ്ട്, പിണറായിക്കുണ്ട്. സി പി എമ്മിന്റെ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് വാചാലമായി അവരെപ്പോഴും സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാറുണ്ട്. നമ്മുടെ സൂര്യനെല്ലി അടക്കമുള്ള ഈ സംസ്ഥാനത്തെ പെൺവാണിഭത്തെ സംബന്ധിച്ച്, സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ സരിത അടക്കമുള്ളവരുടെ കേസിൽ സി പി എം എടുത്തിട്ടുള്ള സ്ത്രീപക്ഷ നിലപാടുണ്ട്. ആ സ്ത്രീപക്ഷ നിലപാട് മുകേഷിന്റെ കാര്യത്തിലുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ സ്ത്രീപക്ഷ നിലപാട് അത് ഉത്തരവാദിത്തമുള്ള സ്ത്രീപക്ഷ നിലപാടാണെങ്കിൽ ആ സ്ത്രീപക്ഷ നിലപാട് തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് മുകേഷിനോട് രാജിവെക്കുവാൻ ആവശ്യപ്പെടാൻ സി പി എമ്മിന്റെ ജില്ലാ സംസ്ഥാന നേതൃത്വം തയ്യാറാവണം. അല്ലെങ്കിൽ ഇതേപോലുള്ള പവർ ഗ്രൂപ്പുകൾ ഈ സമൂഹത്തിലെ സ്ത്രീകളെ അപമാനിക്കുമ്പോൾ നിശബ്ദത പാലിക്കുന്ന സി പി എമ്മിനെ പോലെ രാഷ്ട്രീയ നേതൃത്വം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്, ഇതടക്കം മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഇവിടെ യു ഡി എഫിന്റെ നിലപാട് നമുക്കറിയാം. വി ഡി സതീശൻ അടക്കമുള്ളവർ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നില്ല. കാര്യം അവരുടെ ഭാഗത്ത് എൽദോസ് കുന്നമ്പള്ളി അടക്കമുള്ള എം വിൻസെന്റ് അടക്കമുള്ളവരെ കാര്യമുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരു കൂട്ടുകച്ചവടക്കാരാണ് ഈ കേസിൽ. ഇപ്പോൾ ഏറ്റവും അവസാനം ഇന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഒന്നും രണ്ടും മൂന്നും പേരൊന്നുമല്ല മുകേഷിനെ കുറിച്ച് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണമല്ല, അവർക്കുണ്ടായ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ആർട്ടിസ്റ്റുകളുടെ അവരുടെ അമ്മമാർക്ക് പോലും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റത്തില്ലെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മുകേഷിന് ഈ ഒറ്റ പണി മാത്രമേ ഉള്ളൂ, അല്ലാതെ ജനങ്ങളോട് പ്രതിബദ്ധതയില്ല. കൊല്ലത്തെ എം എൽ എ എന്ന രീതിയിൽ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുകയല്ല, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയല്ല. ഈ ഒരു ചിന്തയും ഈ ഒരു പ്രവൃത്തിയുമായി നടക്കുന്ന മുകേഷിന്റെ രാജി വരെ ബി ജെ പി ജനകീയ പ്രക്ഷോഭണ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കും. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് പിണറായിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ആർജവമുണ്ടെങ്കിൽ മുകേഷിന്റെ രാജി ഇന്ന് തന്നെ ചോദിച്ചു വാങ്ങേണ്ടതാണ്. ആ ചോദിച്ചു വാങ്ങുന്നത് വരെ ഈ പ്രക്ഷോഭണ പരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
ഭാരത് മാതാ കേ ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച.
രണ്ട് വാക്ക്.
നാരി നാരി പരനാരി,
സുരേഷ്.
രാജിവെക്കോ പുറത്തു പോകൂ.
കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ്, കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ്, മറ്റെല്ലാ വകുപ്പുകളും കണ്ടറിഞ്ഞ് പുതിയ തസ്തികകൾ സൃഷ്ടിക്കുവാനും പുതിയ ആളുകളെ പോസ്റ്റ് ചെയ്യിക്കുവാനും ആവശ്യമായിട്ടുള്ള നടത്തുകയാണ്. നിങ്ങൾ പരിശോധിക്കൂ, ഗുജറാത്തിലെ അടക്കമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ
നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് തലം മുതൽ ദേശീയ തലം വരെയുള്ള നേതാക്കന്മാരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള നിരവധി പീഡന ആരോപണങ്ങൾ, പീഡനവും ബലാത്സംഗവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളൊക്കെ നേരിടുന്ന സമയത്ത് അവരുടെ നേതാക്കന്മാർ മാറി മാറി പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് ഈ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് വിശ്വാസമില്ല. ഞങ്ങളുടെ പാർട്ടി സഖാക്കന്മാർക്കുണ്ട് പാർട്ടി സഖാക്കന്മാർക്കെതിരെ ഉണ്ടാകുന്ന കേസുകളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി കോടതികളാണ് പരിശോധിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടിയുടെ കമ്മീഷനാണ് പരിശോധിക്കുന്നത്. ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ ആ പീഡനത്തിന് എത്രത്തോളം തീവ്രതയുണ്ട് എന്ന് പരിശോധിക്കുവാൻ ഞങ്ങളുടെ പാർട്ടിയിലെ തന്നെ വനിതാ സഖാക്കളുണ്ട്. അങ്ങനെ കമ്മീഷനെ നിശ്ചയിച്ചുകൊണ്ട് പീഡനത്തിന്റെ അളവും തോതും നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി.
നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തന രീതി മാറ്റിക്കുന്നു.
ആണ് സി പി എം എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് മുകേഷിന്റെ സംഭവം.
അതിന് പര്യാപ്തമായ നേഴ്സുമാരില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടി വേദിയിലെ ഈ സംസ്ഥാന വ്യാപകമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പതിമൂന്ന് ജില്ലാ ധർണ സമരത്തിന്റെ തുടക്കമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ മുകേഷിന്റെ സംഭവം നടക്കുന്ന സമയത്തും സൈബർ ഇടങ്ങളിൽ സഖാക്കന്മാർ പ്രചരിപ്പിക്കുന്ന ഒരു വലിയ പ്രചരണമുണ്ട്. അവരിപ്പോ പറയുന്നത് രണ്ട് തവണ എം എൽ എ ആയി kollam kollam പാർലമെന്റ് മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് പാർട്ടിയുടെ പ്രാഥമിക അംഗം പോലും അല്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ സഖാക്കന്മാർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്.
സമാനതകളില്ലാത്ത ഇത്തരമുള്ള അത്യുഗ്രത കൂടിയാണ് കേരളത്തിലെ ഗവൺമെന്റ് ഈ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ ഒരു സ്ഥിതി നമുക്കറിയാം.
അവരുടെ ഭാഷയിൽ അവർ പറയുന്നത് സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ പോയിട്ട് ഒരു സാധാരണ ലോക്കൽ കമ്മിറ്റിയിൽ പോലും പങ്കെടുക്കുവാനുള്ള പാർട്ടിപരമായ ഒരു ഉത്തരവാദിത്വവും മുകേഷിന് കൊടുത്തിട്ടില്ല.
കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തെ നോക്കി പല്ലുളിക്കുന്ന ആളുകൾ, കേരളത്തിലെ വർഗീയതയെ താലോലിക്കുന്ന ആളുകൾ, ഫാസിസത്തിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം ചെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്നായി കേരളത്തെ മാറ്റിയെടുത്ത ആളുകൾ, തമ്മിലടിക്കാരുടെയും ഗുണ്ടകളുടെയും രാജകേന്ദ്രങ്ങളായി കേരളത്തെ ഭരിച്ചിരുന്നവർ, ഏറ്റവും കൂടുതൽ
ഈ സി പി എമ്മിന്റെ നേതൃത്വത്തോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് രണ്ടു തവണ എം എൽ എയും ഒരു തവണ പാർലമെന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ നിങ്ങൾക്ക് പാർട്ടിയുടെ പ്രാഥമിക മെമ്പർ പോലുമില്ല അല്ലാത്ത ഒരാളെ എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. മുകേഷിന്റെ സീറ്റ് കഴിഞ്ഞ മൂന്ന് തവണയും പേയ്മെന്റ് സീറ്റാണ്. ആ പേയ്മെന്റിന്റെ ഉത്തരവാദിത്തം pinarayi vijayan ഉള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് മുകേഷിനെ സംരക്ഷിച്ചേ മതിയാകൂ.
കാലത്ത്
അതുകൊണ്ടാണ് ഇന്ന് പോലീസ് മുന്നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് പ്രകാരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. സമാനമായ നാല് കേസുകളിൽ മുകേഷ് പ്രതിയാണ്. സമാനമായ ആരോപണങ്ങൾ ഉണ്ടാവുന്ന സമയത്തുണ്ടായിരിക്കുന്ന ഒരു എം എൽ എ എന്നത് അയാൾക്ക് ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. ഇന്ന് എം എൽ എ ഒളിവിൽ പോകാൻ സഹായിക്കുന്ന അടക്കം കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. എം എൽ എ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് എം എൽ എ സംരക്ഷിക്കുന്ന നിലപാടുമായിട്ടാണ് പോകുന്നത്. വരുന്ന ഇന്നലെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൊല്ലത്ത് വരുന്ന സമയത്ത് പറഞ്ഞു. അതോടൊപ്പം ഞങ്ങളുടെ ജില്ലാ അധ്യക്ഷൻ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചു, വരും ദിവസങ്ങളിൽ വലിയ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട സമരത്തിന് കൂടുതൽ പ്രക്ഷോഭങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
കാവ് പുരട്ടി, അച്ഛനെയും കാവ് പുരട്ടിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് കാവ് രാഷ്ട്രീയത്തിന്റെ തൽക്കാരപ്പടയുടെ രൂപീകരിച്ച സ്ഥാനത്തിരുന്നു കൊണ്ട് ആ കാവ് രാഷ്ട്രീയം കടത്തിവിടുവാൻ വേണ്ടി ശ്രമിച്ചു. കേരളത്തോട്
बोलो भारत माता के, बोलो युवा मोर्चा के, नारी नारी भरनारी, नारी नारी भरनारी, പീഡനവീരൻ എം എൽ എ, പീഡനവീരൻ എം എൽ എ, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്.
അതിലോട്ട്
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു അഴിമതി ഭരണം കേരള ജനത കണ്ടിട്ടില്ല. നാറി നാറി പരനാറി, മുകേഷേ തെമ്മാടി.
വളരെ ബാക്കിലോട്ടേക്ക് ബാക്കിലോട്ട് ക്യാമറ അടുത്ത്.
ജയ് ബോലോ, ജയ് ജയ് ബോലോ, ജയ് ബോലോ യുവമോർച്ച,
വിഷു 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 ബാക്കിലോട്ട് ക്യാമറ.
ബോലോ ഭാരത് മാതാ കേ, ബോലോ യുവമോർച്ച കേ.
പറ പറ പറ. ബാക്കിലോട്ടേക്ക് ബാക്കിലോട്ടേക്ക്.
ഭാരത് മാതാ കേ, ബോലോ യുവമോർച്ച കേ. രാജിവെക്കോ പുറത്തു പോകൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച.
വൈഡ് വെക്കണേ എല്ലാരും. വൈഡില്ല അങ്ങോട്ട്. വൈഡ്.
വീരാ തമ്മാടി, രാജിവെക്കൂ പുറത്ത്, രാജിവെക്കൂ പുറത്ത്. തെമ്മാടി, വീരൻ താന്തോന്നി, എന്തൊരു നാണക്കേട്, ഇത് മാനക്കേട്, മാനക്കേട്, നാണക്കേട്. ജയ് ബോലോ ജയ് ജയ് ബോലോ, ജയ് ബോലോ ജയ് ജയ് ബോലോ, ജയ് ബോലോ യുവമോർച്ച, ജയ് ബോലോ യുവമോർച്ച. നാരി നാരി പരനാരി, നാരി നാരി പരനാരി, മുകേഷേ തെമ്മാടി, മുകേഷേ തെമ്മാടി, വീരൻ താന്തോന്നി, രാജിവെക്കൂ പുറത്ത്, കോഴിത്തലയൻ എം എൽ എ, കാട്ടുകോഴി മുകേഷ്, എന്തൊരു നാണക്കേട്, ഇത് മാനക്കേട്, രാജിവെക്കൂ പുറത്ത്, വീരൻ തെമ്മാടി.
ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
രാജിവെക്കൂ പുറത്ത്,
ഫ്രണ്ടിൽ കയറാ, വൈഡ് നില്ലേ എല്ലാവർക്കും കിട്ടണം. അല്ല, അവൻ അവന്റെ അടുത്ത് പറഞ്ഞതാ. വൈഡ് നിന്നാ എല്ലാവർക്കും കിട്ടും. ഇത് നമ്മളവിടെ ഇടിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. എല്ലാവരും കിടന്ന് കരയണം. ഫോൺ പോയി.
രാജിവെക്ക് പുറത്തു പോകൂ, രാജിവെക്ക്
ഫോൺ ആരുടെ ഫോൺ താഴെ?
പുറത്തു പോകൂ. അയ്യയ്യേ, ഇത് നാണക്കേട്.
കൊടിയൊന്ന് മാറ്റിക്കോ.
പരാതിക്കാരിയോട് നടത്തിയിരുന്നു എന്നായിരുന്നു പറഞ്ഞത്.
എവിടെടാ നീ? എവിടെ?